അടുത്ത അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ പാഠപുസ്തക വിതരണം കോട്ടയം ജില്ലയിൽ ആരംഭിച്ചു. പുതുപ്പള്ളി സെന്റ് ജോർജ് ഗവൺമെന്റ് വിഎച്ച്എസ്എസിലെ ജില്ലാ ഹബ്ബിൽ പാഠപുസ്തക വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു നിർവഹിച്ചു. കുടുംബശ്രീക്കാണ് പുസ്തക വിതരണ ചുമതല. വിവിധ സ്കൂളുകളിലെ 251 സൊസൈറ്റികൾ വഴിയാണ് പാഠപുസ്തകം ആദ്യഘട്ടത്തിൽ വിതരണം നടത്തുക. സിലബസിൽ മാറ്റം വരാത്ത 2, 4, 6, 8, 10 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് വിതരണം ചെയ്യുന്നത്.
താനെ ഇവിടേക്ക് വരും, അതിന് യാതൊരു സംശയമില്ല. അങ്ങനെ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയണം. അത് ഏറ്റവും കൂടുതൽ കുറച്ച് സമയമുള്ളൂ സ്കൂളിൽ കുട്ടികളുള്ളൂ, ബാക്കി മുഴുവൻ സമയവും വീടുകളിലാണ്. അപ്പോൾ അതിനകത്ത് രക്ഷകർത്താക്കളുടെ നല്ല ഒരു സഹായം ഇടപെടലും ഉണ്ടാകേണ്ടതുണ്ട് ആ റിസൾട്ട് മെച്ചപ്പെടുത്തുവാൻ. എന്തായാലും നമുക്ക് വരുന്ന വർഷം അത്തരമൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇവിടെ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കണമെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാവരും കൂടി വിചാരിക്കണം. കാരണം ഒരു സർക്കാർ സ്കൂള് നിലനിർത്തുക എന്ന് പറയുന്നത് അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയോ അല്ലെ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് ഈ പൊതുസമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂള് നിലനിർത്തേണ്ട ഉത്തരവാദിത്തം നമ്മളുടെ എല്ലാവരുടെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ പഞ്ചായത്തിനും അതിനകത്ത് വലിയ പങ്ക് വഹിക്കുവാൻ വേണ്ടി കഴിയും.
ജില്ലയിലെ 910 സ്കൂളുകളിലേക്കുള്ള 3,81,283 പാഠപുസ്തകങ്ങൾ ആദ്യം വിതരണം ചെയ്യും. മെയ് 15-നകം പുസ്തക വിതരണം പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം.